നമസ്കാരം, Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമസ്കാരം. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നേ? ഇന്നത്തെ ഈ എപ്പിസോഡ് കാണുമ്പോ നമ്മൾ സീസൺ ഫൈവിലെ റിനോഷിനെ ഓർക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോ വളി എന്ന് പറഞ്ഞ സാധനം ഓർമ്മയുണ്ട. ആ ഒരു റിനോഷിന്റെ മുഖവും അല്ലെങ്കിൽ അത് സെർച്ച് ചെയ്ത് ഒന്നും കൂടി കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവാം. സത്യം പറയാൻ ഞാൻ പോയി കണ്ടു അത് വീണ്ടും. എന്തോന്ന് lalettan, ഇത് ആരെയാണ് മണ്ടന്മാരാക്കുന്നത്? മണ്ടന്മാരാവുന്നവർ കുറച്ചുപേര് കാണും. ഇനി ഇന്ന് കൊടുത്ത സംഭവങ്ങൾ മൊത്തം, ഇന്ന് കൊടുത്ത അവരുടെ ടാസ്ക് ആയിക്കോട്ടെ, നമ്മുടെ പി എസ് സി ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ജനറൽ നോളേജ് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, എന്തൊക്കെ ആയാലും ഇത് മറ്റേ സാധനം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നെവിൻ ഷാനവാസ് ഇഷ്യൂ എടുത്തിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മൈൻഡുകളെല്ലാം ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അവസാനം പറഞ്ഞിട്ട് പോകുന്നൊരു കേസുണ്ട്, ഇവിടെ ഒരു ഒരു കാർഡുകളും ഇനി ഇറക്കുന്നില്ല എന്നുള്ളതാണ്. ആരും ഇങ്ങോട്ട് എന്താണ് ഇനി ഒരു കാർഡും കൊണ്ടുവന്ന് അതിനെ കീറുകയാണെന്ന്. പിന്നെ എന്തിനാ lalettan വരുന്നത്? പി എസ് സി ക്വസ്റ്റ്യൻ ചോദിക്കാനാണോ? അതോ ഈ പാട്ടിട്ട് രസിപ്പിച്ചു വിടാനാണോ lalettan വരുന്നത്? ഞാൻ എന്നും വന്ന് ഇവിടെ വഴക്ക് പറയുന്ന ഈ വട്ടം കൂളാക്കാന്ന്. ഇതൊക്കെ ആരെയാ പറ്റിക്കുന്നത്? ഏ ആരെയാ പറ്റി? lalettan വരുന്നത് അത് തന്നെയാണ്. അവരുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് lalettan വരുന്നത്. അത് കാണാൻ തന്നെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം. അത് നമുക്കും അറിയാം, ഈ പറയുന്ന lalettan അറിയാം, അവിടെയുള്ള ക്രൂ മെമ്പേഴ്സ് ആരായിക്കോട്ടെ, ബിഗ് ബോസിന്റെ ഏവനൊക്കെ ആയിക്കോട്ടെ, അവർക്കൊക്കെ അറിയാം. ഇവിടെ ഇവിടെ ഈ ഒരു വിഷയം, ഇവിടെ ഇങ്ങനെ ഒരു എപ്പിസോഡ്, വീക്കെൻഡ് വീക്കെൻഡ് എപ്പിസോഡ് ഇത്രയും അവാർഡ് പടം പോലെ ആവാനുള്ള കാരണം ആ ഒരു വിഷയം, അതായത് നെവിന്റെയും ഈ പറയുന്ന ഷാനവാസിന്റെ വിഷയം ചർച്ച ആക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു കാര്യവും അവർക്ക് ചർച്ചയാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. റെനേരെ ഉൾപ്പെടെ അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ ഒരു ചർച്ചയാക്കി ആരെയും വഴക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ചു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന നെവിന്റെ കേസ് പറയേണ്ടതായിട്ട് വരും. ഇവിടെ നെവിന്റെ കേസ് പറഞ്ഞില്ല, അതിന്റെ അർത്ഥം എന്താ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അതിന്റെ അർത്ഥം നെവിൻ കുറ്റക്കാരനാണ് എന്ന് അവർക്ക് അറിയ അവർ സമ്മതിക്കുകയാണ്. നെവിൻ ചെയ്ത തെറ്റാണ്, അല്ലെങ്കിൽ ഷാനവാസ് പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്ന് സമ്മതിക്കുകയല്ലേ ഇവിടെ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, ഒരാളുടെ എന്താ പറയുക, അവളുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുകയാണ്. ഒരു വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരാൾ വലിയൊരു ആരോപണം എടുത്തിട്ട് കൊടുക്കുകയാണ് സമൂഹത്തിന്റെ മുന്നിലേക്ക്. ഇത്രയും വലിയൊരു ആരോപണം, എന്നിട്ട് അതിനൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ, അതിനൊരു ക്ലാരിറ്റി പോലും വരുത്താതെ അതിനെ തഴഞ്ഞു വിടുകയാണ്. ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്ന് മാത്രം. അതായത് ആർ ഘട്ടാപുരത്ത് ഇവിടെ ഇവിടെ പറയുന്ന നമ്മുടെ ഷാനവാസിന് ഫീൽ ആവരുത്. ഷാനവാസിന് ഫീൽ ആയി കഴിഞ്ഞാൽ ഷാനവാസ് എണീറ്റ് ചെയ്യുന്ന ഓരോന്നോരോന്നായിട്ട് പറയും. മനസ്സിലായോ? പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഉത്തരമില്ല. അവിടെ കുറ്റക്കാരനായി ആരെ ചിത്രീകരിക്കേണ്ടതായിട്ട് വരും? ഈ പറയുന്ന നെവിനെ ചിത്രീകരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ lalettan പണ്ട് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, റെപ്യൂട്ടേഷൻ. ഈ ബിഗ് ബോസ് വീടിനകത്തുള്ള റെപ്യൂട്ടേഷൻ ഉണ്ട്, അത് നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീടിനകത്ത് വരുന്നവരെല്ലാരും ഇതുപോലുള്ള ഈ പറയുന്ന കാമകേളികളാണ്, അല്ലെങ്കിൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നൊരു എന്നൊരു സംഭവം പുറത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെയാണ് അന്ന് ഈ പറഞ്ഞ anumol ടെ കേസ് ഇതിന്റെ വീഡിയോ കാണിക്കാതെ അവളെ അടിച്ചിരുത്തുകയും ചെയ്തത്. അന്നും ഈ lalettan പറയുന്നൊരു കേസുണ്ട്, റെപ്യൂട്ടേഷൻ. കാരണം നിങ്ങളൊന്ന് ചെറിയൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതിയാണ് ജിസേലും ഈ പറയുന്ന ആര്യനുമായിട്ടുള്ള ഒരു സംഭവം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരത് കാണിക്കുമോ? ഒരിക്കലും കാണിക്കത്തില്ല. അങ്ങനെ ഇല്ലെങ്കിൽ അതാ, പക്ഷെ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന anumol എ ഇറക്കി വിടണമായിരുന്നു. അതായിരുന്നു നിങ്ങൾ ചെയ്യാണ്ടിരുന്നത്. ആ ഒരു വീഡിയോ എടുത്ത് കാണിച്ചിട്ട് നിങ്ങൾ ഇറക്കി വിടണമായിരുന്നു. മനസ്സിലായി? ഇനി മേലാല് ഇതുപോലുള്ള ഏറ്റവും ഇങ്ങനത്തുള്ള ഒരു അലിഗേഷൻ ഇനി ഇനി ഉന്നയിക്കരുത് എന്ന് പറഞ്ഞ് ഇറക്കി വിടണം. അറ്റ്ലീസ്റ്റ് ഒരു പണിഷ്മെന്റ് എങ്കിലും കൊടുക്കണമായിരുന്നു. അന്ന് നിങ്ങളത് കൊടുത്തില്ല. ഏ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അവിടെ anumol ആയതുകൊണ്ട് അവളൊന്നും കരഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവിടെ നിൽക്കും. അവളെ എന്ത് വേണോ പറയാലോ, നിനക്ക് നാണമില്ലേ ഇല്ലേ നിങ്ങൾക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിക്കും. കാരണം അവളെ എറിഞ്ഞിട്ട് പോകുമെന്ന് അറിയാം അവർക്ക്. അവരെ എറിഞ്ഞിട്ട് പോലും അവൾ അങ്ങനെ തന്നെ നിൽക്കും, എന്ത് വേണോ പറയാലോ. പക്ഷെ ഷാനവാസ് അങ്ങനെയല്ല. ഷാനവാസ് എതിർക്കും, ഷാനവാസ് ചിലപ്പോൾ ഷോ വിട്ട് പോകും, പുറത്തിറങ്ങിയിട്ട് അവൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പൊ അവിടെ എല്ലാം ഒന്ന് എന്ത് ചെയ്തും അവരെയൊക്കെ ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഇലയ്ക്കും മുള്ളിനും കേട് വരാത്ത രീതിയിൽ അതങ്ങ് ഒതുക്കി തീർത്തു. Very good. പക്ഷെ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇവിടെ എന്തിനാണ് അവർ ശ്രമിച്ചത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ചു പോയത്, ഞാൻ ഇവിടെ വരുന്നത് എന്നും വഴക്ക് പറയാനാണോ? ഞാൻ വഴക്ക് എന്ത് എന്ന് എന്ന് ഞാൻ ഓരോരുത്തർ വഴക്ക് പറയുന്നു വഴക്ക് പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഇനി അങ്ങോട്ട് അതിനെ ഫണ്ണാക്കി എടുക്കാന്ന്. ഫണ്ണാക്കി എടുക്കാനൊക്കെ ആര് കാണാ ഇത്? ബിഗ് ബോസ് വീടാണ്. ഒരാഴ്ചയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണം. പ്രശ്നങ്ങൾ ഉണ്ടായാലേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അത് പരിഹരി അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് lalettan വന്ന് ഫയർ ചെയ്താലേ ഈ ഷോ ഓടുള്ളൂ. ഈ ഷോയുടെ തന്നെ മെയിൻ അട്രാക്ഷൻ lalettan ന്റെ ആ ഒരു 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 പരിഹാരമാണ്. എങ്ങനെ പരിഹരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഈ ഷോ മുന്നോട്ട് പോകുന്നത്. ഒരാളൊരു കുറ്റം ചെയ്യുമ്പോൾ ഏത് രീതിയിൽ lalettan അതിനെ എന്ത് ചെയ്യുന്നു, ആ നോക്കിക്കാണുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ. അല്ലെങ്കിൽ ലൈവ് കാണുമോ എപ്പിസോഡ് കാണുമോ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വരില്ലല്ലോ. ഈ വീക്കെൻഡ് മാത്രം വരുന്ന എന്താണ്? അവർ ചെയ്ത കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ, അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് പറയണു ഞാൻ ഇനി തൊട്ട് ഒന്നും മിണ്ടണില്ല എന്ന്. എന്നിട്ട് എന്തൊക്കെ പി എസ് സി ക്വസ്റ്റ്യനും എന്തൊക്കെ ജനറൽ നോളജ് ഒക്കെ പറയുന്നു. പക്ഷെ ജനറൽ നോളജ് ഒരു ഒരുത്തനും ഒരു തേങ്ങയെ അറിഞ്ഞൂടാന്ന് മനസ്സിലായി. ഈ പറയുന്ന അനീഷ് മാത്രം അവനെല്ലാം അറിയാം. എല്ലാത്തിനും ഏറ്റവും കൂടുതൽ ഓ പിന്നീട് മാർക്ക് സ്കോർ ചെയ്തതും അനീഷ് തന്നെയാണ്. അതാണ് അതിന് കാരണമുണ്ട്. aneesh P S C ഒക്കെ ഒരുപാട് വട്ടം പഠിച്ച് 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 എഴുതി അവന് കുറച്ച് മൂളയുണ്ട്.
കുറച്ച് പിന്നെ ജനറൽ നോളേജ് അവനുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞു. പിന്നെ അതിൽ എടുത്തു പറയാനുള്ള പ്ലാച്ചി തിരിച്ചു വന്നു, പ്ലാച്ചിയെ തിരിച്ചു കൊണ്ടുവരുന്നു, അതൊരു കണ്ടന്റ് ആക്കുന്നു. പ്ലാച്ചി ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാച്ചി തിരിച്ചു വരുന്നു, അതിനെ ഒരു കണ്ടന്റ് ആക്കുന്നു. എന്നിട്ടും ഈ പറയുന്ന ഹോട്ടൽ ടാസ്കിൽ ഹോട്ടൽ ടാസ്കിൽ പറയുന്നു ഷാനവാസിനെ ഒരു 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 രീതിയിൽ പറഞ്ഞ കുറ്റപ്പെടുത്തി, നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, അതിന്റെ അകത്ത് നിന്ന് ചെയ്യണം. ഈ lalettan തന്നെ മുൻകാലങ്ങളിൽ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളൊരു ഫണ്ണായിട്ട് ഇതിനെ ഫണ്ണായിട്ട് എല്ലാം ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. പല രീതി ഇപ്പൊ നമ്മളൊരു ടാസ്ക് തരുമ്പോൾ ഒന്ന് ഒരു ഫൺ എന്നുള്ള രീതിയിൽ മാത്രം എങ്ങനെയാണ് നമ്മൾ എന്റർടൈൻമെന്റ് കൊണ്ടുവരുന്നത്? അതിൽ ഫണ്ണ് കാണും, ചിലപ്പോൾ അഗ്രഷൻ കാണും, എല്ലാം കാണും. ആ ഏത് രീതിയിലാണ് എടുക്കും. അവിടെ ഷാനവാസ് ചെയ്തത് നൂറ്റൊന്ന് ശതമാനം ശരിയാണ്. മനസ്സിലായോ? ഈ പറയുന്ന ഗസ്റ്റുകൾ വരുന്ന എല്ലാം എന്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഗസ്റ്റുകൾ വരുന്ന എല്ലാം അങ്ങോട്ട് അനുവദിച്ചു കൊടുക്കേണ്ടതായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തെറ്റ് ചെയ്തത് അവിടുത്തെ ജി എം ആണ്. ഏഹ് ഇവിടെ lalettan ചോദിച്ചല്ലോ, എന്തിന് ഈ പറയുന്ന lalettan ചോദ്യം നോക്കണം. lalettan ആരും ചോദിക്കും, നിങ്ങൾ അവിടെ ഗസ്റ്റ് അല്ലേ, നിങ്ങൾ എന്തിന് പോയി പിന്നീട് അവന്റെ സാരിത്തുമ്പ് പിടിച്ചു? അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അവൻ ഗസ്റ്റ്, അവൻ ഈ അവിടുത്തെ മുതലാളിയുടെ ഫ്രണ്ട് ആണല്ലേ, മുതലാളിയുടെ ഫ്രണ്ട് അല്ലേ, പിന്നെ എന്തിനു പോയി സാരിത്തുമ്പ് പിടിച്ചു? അപ്പോ അപ്പൊ അതും ഫണ്ണായിട്ട് എടുക്കാൻ ശ്രമിക്കണമെന്ന് lalettan പറഞ്ഞൂടെ? അപ്പൊ lalettan അവിടെ പറഞ്ഞത് നിങ്ങൾ ഫ്രണ്ടാണ്, ഫ്രണ്ട് ആവുമ്പോ ഈ മുതലാളിയുടെ കൂടെ മുതലാളിയുടെ ഫ്രണ്ടാണ്, അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള പവർ ഉണ്ട് എന്ന് എന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ഷാനവാസ് എന്ന് പറഞ്ഞൊരു സ്റ്റാഫാണ്, അവിടുത്തെ സ്റ്റാഫാണ്. അപ്പൊ അയാൾക്കും അവന്റേതായിട്ട് വ്യക്തിത്വമുണ്ട്. പുള്ളിയുടെ അടുത്തും ഇത് പറയുമ്പോൾ എല്ലാം ചെയ്യണമെന്നില്ല, അയാളും അയാളുടെ വ്യക്തിത്വമുണ്ട്. അയാൾ പക്ഷെ പണ്ട് മുൻകാലങ്ങളിൽ പോ കാണിച്ചതുപോലെ അത്രയ്ക്ക് പിന്നെ നഖശികാന്തം വരത്തില്ല, മാക്സിമം കാര്യങ്ങൾ ചെയ്തു. അതൊന്നും ചൂണ്ടിക്കാണിക്കാതെ ഈ പറയുന്ന ഈ മുതലാളിയുടെ അടിമ വേല ചെയ്ത് ടാസ്ക് മറന്ന് മുതലാളിയെ സേവിച്ചുകൊണ്ട് ഒരിടത്തും കാണാത്ത ഒരു രീതിയിൽ ചെയ്ത് അവരെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ടും കണ്ടു. വളരെ മോശം, വളരെ ദയനീയം. സത്യം പറഞ്ഞാൽ ഈ ഒരു ദയനീയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഈ എപ്പിസോഡ് ഇങ്ങനെ അവർക്ക് ഷൂട്ട് ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു സംഭവം തന്നെയാണ്. അതായത് ഈ പറയുന്ന നെവിന്റെ വിഷയം, നെവിന്റെ വിഷയം എടുത്തിട്ട് ആ എടുത്തിട്ട് നെവിനെ കുറ്റക്കാരനാക്കാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. ഷാനവാസിനെയും കുറ്റക്കാരൻ, ഷാനവാസിന് ഒരുപാട് തെളിവുകളുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട്. അതുപോലെ ഈ ഈ പറയുന്ന anumol അടിച്ചിരുത്തിയതുപോലെ anumol വെച്ചാൽ anumol മാത്രമേ കണ്ടിട്ടുള്ളൂ, അത് പാതിരാത്രിയാണ്, അത് നീ നമ്മൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ കണ്ടില്ല എന്ന് തന്നെയാണ്, വേറെ ഒന്നുമില്ല. നമ്മൾ ആരും കണ്ടില്ല, നിനക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കാൻ ചോദിച്ചത് ചോദിച്ചത് തന്നെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പല പ്രാവശ്യവും എന്ത് ചെയ്തിട്ടുണ്ട്, ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പലയിടത്തോട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യവനെ anumol അടിച്ചിരുത്തിയത് പോലെ അടിച്ചിരുത്താൻ പറ്റത്തില്ല. അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന നെവിനെ കുറ്റക്കാരനാക്കണം. നെവിനെ കുറ്റക്കാരനാക്കിയാൽ എന്ത് ചെയ്യും?
പോയില്ലേ ഷോയുടെ റെപ്യൂട്ടേഷൻ പോയില്ലേ? ഈ ഷോയിൽ പിന്നെ ആരെങ്കിലൊക്കെ വരുമോ? നെവിൻ ഇന്ന് പേടിച്ച് തൂറിയായിരുന്നു. നിങ്ങൾ കണ്ടോ, പേടിച്ച് എന്താണ് സംഭവിക്കുന്ന അറിയാതെ പേടിച്ച് തൂറിയായിരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഈ രീതിയിൽ ഡീൽ ചെയ്തിട്ടത് നല്ലതെന്ന് ഞാൻ പറയും. ഈ ഈ രീതിയിൽ ഡീൽ ചെയ്ത് വിട്ടു. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കും, ഇത്രയും വലിയൊരു അലിഗേഷൻ തന്റെ സ്വഭാവത്തിന്റെ മേലിൽ, ഏഹ് തന്റെ വ്യക്തിത്വത്തിന്റെ മേലിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ വന്നിട്ട് അതിനെ ക്ലിയർ ആക്കാതെ പോവുകയാണ്. എന്നിട്ട് ഈ കാർഡൊക്കെ ഞാൻ വലിച്ചു കീറി. അപ്പൊ അടുത്ത ആഴ്ച ഇനി ആരെടുത്തും ഒന്നും വിട്ടില്ല. ഓരോ ആഴ്ച ഓരോരുത്തരും ഓരോ കാർഡുകൾ തന്നെയാണ് ഇറക്കുന്നത്. അതിപ്പോ ആരോപണമാവാം, ഏഹ് അതിപ്പോ വേറെ പല പലതും ഒക്കെ ആവാം. അപ്പൊ അതൊക്കെ ഇനി ചോദിക്കത്തേ ഇല്ലേ? ഇനി ഒന്നുമില്ല. ഇനി എന്നല്ല രാവിലെ വന്ന് നമ്മൾക്ക് ഈ പറയുന്ന പ്രാവിനെത്ര കൊമ്പുണ്ട്, മറ്റേ വെള്ളത്തിൽ നീന്തുന്ന പക്ഷി ഏത്, ഇതൊക്കെ ചോദിച്ച് വിട്ടാ കാണും. എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇതിലെടുത്ത് പറയാനുള്ളത് ഈ പറയുന്ന അക്ബറിനും അനീഷിനും ആ അവരുടെ ആ നഷ്ടപ്പെട്ട അവരുടെ ആ ചാൻസ് ഒക്കെ തിരിച്ചു കൊടുത്തു. അതായത് അക്ബറിന് ഇനി ക്യാപ്റ്റനാകാം, അനീഷിന് ഇനി നോമിനേഷനും ചെയ്യാം. അതല്ല, സത്യം പറഞ്ഞ ആൾക്കാരെ, ഈ പ്രേക്ഷകരെ കണ്ണിൽ പൊടിയിടുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് കണ്ടത്. നിങ്ങൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്തത് എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, anumol എന്ന് പറഞ്ഞതും ഇതേ ഒരു സംഭവം തന്നെയായിരുന്നു. അവർക്കൊരിക്കലും സമ്മതിക്കാൻ പറ്റത്തില്ല ഈ ഒരു വിഷയം. ഇങ്ങനെ ഒരു ഒരു സംഭവം നടന്നാൽ അവർക്ക് ഒരിക്കലും അവർ സമ്മതിക്കാൻ പറ്റില്ല. അവരുടെ റെപ്യൂട്ടേഷൻ അതൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് anumol അടിച്ചിരുത്തിയതും അനുമോൾക്ക് പിന്നെ എന്ത് ചെയ്തത്, പിന്നെ എന്ത് ചെയ്തത്, ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഒരു ശിക്ഷയും കൊടുക്കാത്തതും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.